Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ രാവിലെ എഴുന്നേറ്റു, ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാനുണ്ട്. അപ്പം തിരക്ക് പിടിച്ച സമയമാണ്. എല്ലാം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ നോക്കണം. അപ്പം ഇന്നാണെങ്കിൽ എനിക്കിന്ന് 9:30-ക്ക് ഓഫീസിലെത്തണം. ഇന്ന് കുറച്ച് ഒരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അതായത് ഫാബർ ഫ്രാൻസിസ് എന്ന് പറയുന്ന അദ്ദേഹം എന്താ പറയുക, അഡ്വർടൈസിങ് എക്സ്പേർട്ടാണ്. അതുപോലെ കുറച്ച് ഫിലിംസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച്, അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു ക്ലാസ് ഉണ്ട് നമുക്ക് രാവിലെ മോർണിംഗ് ടു ഉച്ച വരെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് 9:30-ക്ക് എനിക്ക് എത്തണം. അപ്പോൾ എല്ലാം കൂടെ ചടപടേന്ന് വെച്ചിട്ടുള്ളൊരു പണിയായിരുന്നു ഇന്ന്. രാവിലെ ബസ് ഇറങ്ങി ഞാനിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓടുകയാണ് കേട്ടോ. കാരണം 9:30-ക്ക് എന്ന് പറയുമ്പോൾ ഞാൻ എത്തിയത് 9:40 ആയിട്ടുണ്ട്. 10 മണിക്കാണ് സാറ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കവിടെ പോയിട്ട് സീറ്റൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടിക്കതച്ച് ലിഫ്റ്റിൽ കയറി. അപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു, സാറ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ഡിസ്കസ് ചോദിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. സാറ് വരുന്നത് വെയിറ്റ് ചെയ്തിട്ട്.
അല്ല, അവൾ ഓൾറെഡി സിനിമ നടിയാണ്. ആ ഷൂട്ടിംഗ് സമയത്തൊന്ന് കാണണായിരുന്നു. നന്ദന എന്താണ് ആക്ട്രസോ? ഈ എന്താ എന്നെ പറഞ്ഞിരുന്നത് നമ്മള്?
ഞാൻ എന്നെ തന്നെ വിളിക്കുന്ന പേരെന്താണ്?
അതെ.
Control people.
Vlog തുടങ്ങിയിട്ടുണ്ട്, സോയ്സ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എല്ലാരും ടെൻഷൻ ഫ്രീ ആവുമല്ലോ.
സാധനങ്ങൾ ക്രിക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് അഡ്വർടൈസിങ്ങിൽ അപ്ലൈ ചെയ്യുക ഏറ്റവും രസമായിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും രസമുള്ള സാധനം എന്താണെന്നറിയോ? ഏറ്റവും രസമുള്ളത് അത് ഒരു ക്ലയന്റ് കാണിക്കേണ്ട സാധനമാണ്. നിങ്ങളൊരു പണി ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, MLE is very important. നിങ്ങൾ ഡെഡ് ലൈൻ മീറ്റ് ചെയ്തില്ലെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് എത്ര വലിയ ഇന്റർഫേസ്. ഇത് കണ്ണ് കാണാത്തോണ്ട് വെച്ചേക്കുന്നത്.
മറ്റേത് പവർ ഇല്ലാത്ത.
ഇതിന് പവർ ഉണ്ട്, ഇതിന് പവർ ഇല്ല.
പവറില്ലാണ്ട് എങ്ങനെ നടക്കണം?
പവർ ഇല്ല എന്ന് പറഞ്ഞാ
ജസ്റ്റ് സിസ്റ്റം നോക്കാനാ പവർ വേണ്ടത്.
ഇത് ഞാൻ I been using this എങ്ങനെയത് കയറി. അപ്പൊ അത് ഒരു വൺ വീക്ക് ഞാനത് കൊണ്ട് നടന്നു. കണ്ണിങ്ങനെ വേദന എടുക്കും, അത് അടയും. എന്നിട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിക്കുക. ഞാൻ എന്തോ ഒരു കരട് പോയതാണ്. പിന്നെ ഒരു ഫൈൻ മോർണിംഗിൽ ഞാൻ ബ്രഷ് ചെയ്യാൻ.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് 2 മണിയായിട്ടുണ്ട്. 2 മണി എൻ്റെ പ്രോഗ്രാം കഴിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ടോപ്പ് ഫോമിലോട്ട് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് എല്ലാവരും കൂടെ. സാറിൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്. അപ്പം സാറും 2-3 പേരും കൂടെ സാറിൻ്റെ വണ്ടിയിൽ പോയി, ബാക്കിയുള്ളവർ ബൈക്കിലും പിന്നെ ഞങ്ങൾ ഓട്ടോയിലായിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ടോപ്പ് ഫോമൊക്കെ അറിയാമല്ലോ, എപ്പോഴും തിരക്കായിരിക്കും. കുറച്ച് നേരം സീറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു. എല്ലാവരും കൂടെ സാറുമായിട്ട് ഒരുപാട് ഡൗട്ട്സ് ക്ലിയറൻസ് ഒക്കെ ഉണ്ടായത് എല്ലാവർക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് സമയം പോയത് അറിഞ്ഞില്ല. കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന, നമുക്ക് സീറ്റൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി.
ഞാൻ എനിക്ക് മെക്സിക്കോ ആദ്യം ഒരേ സ്ഥലത്ത് അപ്പോയിന്റ്മെന്റ് കിട്ടിയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കണ്ടീഷനാ മാനേജറോട്, ഞങ്ങൾ ഒരു സ്റ്റോറി
ഞാൻ കൊണ്ടുപോയി.
വെറുതെ ആ ഭാഗത്തല്ലേ അല്ലല്ലോ. സ്ഥലം എവിടെ ശരിക്കും? തൃശ്ശൂർ എവിടെ? ആ ആർക്കും
ഇതില്ലെങ്കിൽ എന്താ അതിന്റെ ടേസ്റ്റ്?
ആ, അത് ശരിയാ.
ചില
ഇല്ല, ഗ്രൂപ്പിലിടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, നിക്ക് നിക്ക്.
മാനേജർ
നോക്കട്ടെ.
ആ,
ഞാനും അവനും ഒരുമിച്ചാ വരും. അപ്പൊ ബൈക്കിന് പുള്ളി കിട്ടും, അവന് വൈകിട്ട്
നല്ല വൃത്തിക്ക് നിക്ക്.
നാട്ടുകാരിയാണോ? കിട്ടിയോ?
ഒന്നൂടെ.
അതാണ് കമ്പനിക്ക് ലാഭം. എന്ത് റേഞ്ചിലെ ആൾക്കാർ ഇതെല്ലാം ഒരു
ജിത്തൊരു വിളിച്ചിട്ട് ലോൺ അപേക്ഷിക്കും.
ഏജൻസിന്നുള്ള ടീമിനും ഗുണം ചെയ്യുന്ന പോലെ ഒരു സാധനം ഇതെല്ലാവർക്കും ഉണ്ടല്ലേ?
ഞെട്ടു.
പുറത്തേക്ക് ചാടുവോ?
പ്രപ്പോസൽ കംപ്ലീറ്റ് ആയി.
തോന്നുന്നു, അറിയില്ല. ഇതൊന്നും ചോദിക്കാനുള്ള ടൈം കിട്ടിയില്ലല്ലോ.
യെസ്.
വെറുതെ ഇതൊക്കെ പോയി കൊണ്ടുവന്നാ.
അയ്യോ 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 അയ്യോ.
നടക്ക് നടക്ക്. ആ വീഡിയോ കോളായേ, വീഡിയോ കോളായേ, വീഡിയോ കോളായി.
പക്ഷെ മെല്ലെ മെല്ലെ നടന്നാ മതി.
തോം തോം തോം.
അവിടെ നിന്നോ, അവിടെ നിന്നോ, ഞങ്ങൾ കേറട്ടെ.
പിന്നെ ഞാൻ വരണമെങ്കിൽ ആരുടെ?
അതല്ല, വെള്ള ഷർട്ടില്ലേ, മറ്റേ ഹാൻഡ്സ് ഇങ്ങനെ വെച്ചിട്ട് മറ്റേ ഹാൻഡ്സ് പുറത്തേക്ക് കാണണോ?
അത് അടിപൊളിയായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു ടൈപ്പ്. എല്ലാവരും ഡിഫറെന്റ് ഡിഫറെന്റ്. ഓക്കെ.
എല്ലാം എനിക്ക് വാസമനെ പോലെ കണ്ണു ചോദിക്കുന്നു.
ഇത് മിക്കവാറും
അല്ല, മറ്റേ എന്താണ്, ഇവിടുന്നാണോ എടുക്കുന്നല്ലേ പുറത്തുനിന്നോ എങ്ങനെയൊക്കെയാ?
ഇരിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് ഇവിടുന്ന് ഞാൻ
ഇരിക്കില്ലല്ലോ, ആരാ ഇരിക്കണ്ടേ ഈ കൂട്ടത്തിൽ?
ഞാനിരുന്നോളാം.
ഈ ഒരു സാധനം എങ്ങനെയുണ്ട്? ഏ? ഇത് എത്ര മിഠായിയാണ്?
എന്റെ കോപ്പിക്കല്ലത് ഇതൊന്നും അവിടെ ഉണ്ടല്ലോ.
യാത്രയൊന്നുമില്ല. ഞാൻ എനിക്കുള്ള എന്തോ കണ്ടിട്ടുണ്ട്.
ഈ കാലത്ത് ഹൃദയം, ഈ കാലത്ത് ഇതിന്റെ മേലെ വരും.
ആയി.
ഒന്ന് മെല്ലെ മെല്ലെ തലവിടാ മൂടിക്കൊള്ളാം. ഇനി അല്ല, ഞാൻ ഒരു കാര്യം പറയാം. ആ ബോഡി ഇങ്ങോട്ട് തിരിക്കും മൊത്തം. ആ ഇനി ഫേസ് ഇങ്ങോട്ട് വാ. ഫേസ് ഇങ്ങോട്ടും ബോഡി അങ്ങോട്ടും. എടാ, നിന്റെ ബോഡി മൊത്തം ഇങ്ങോട്ട് തിരിയാ, ഫേസ് മാത്രം ഇങ്ങോട്ട്. ആ യെസ്, അത് മതി, അത് മതി. അവിടെ കേട്ടോ, അവിടെ കേട്ടോ. Yes yes yes. ഒരു മിനിറ്റ്. ആ റഫന്റെ മുഖത്ത് വരണ്ട കേട്ടോ, ചിരിക്കരുത്. ഈ വീട്ടിലെ ഏറ്റവും ഇളയത് നീയാന്നാണ് പുറത്തുള്ളവർ വിചാരം. ആ ഒരു പരിഗണന നമുക്ക് തരുന്നുണ്ട്. ആ മാങ്കാവ് മുതൽ, മാങ്കാവല്ല, മലാപ്പറമ്പ് മുതൽ മറ്റേതാണ് സിവിൽ സ്റ്റേഷൻ അത് വരെ മഴയത്ത് മഴ കൊണ്ടിട്ട് ബാക്കിൽ നടക്കുക.
എനിക്കിഷ്ടമില്ലാത്ത ആളെ ഞാൻ എന്തിനു കൂടെ കയറ്റണം?
ആ ശരിയല്ലേ? മറുപടി പറയും.
അതിലൊന്നും പറയാലോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമുക്ക് സാറായിട്ടുള്ള പ്രോഗ്രാമും അതുപോലെ തന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു, നമ്മുടെ ID കാർഡിന് വേണ്ടിയിട്ടുള്ള. അപ്പം അതെല്ലാം ഒരു ക്രിയേറ്റീവ് സ്ഥാപനമായതുകൊണ്ട് കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ ആഡ് ചെയ്തുകൊണ്ടുള്ളൊരു ഫോട്ടോഷൂട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം 6 മണിയായപ്പോൾ ഞാൻ ഇറങ്ങി. ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇന്ന് ഓഫീസിലെ കാര്യങ്ങൾ മാത്രമായിട്ട് ചുമ്മാ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ thank you for watching.